ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വയനാട് യാത്രയുടെ തുടക്കമാണ് കേട്ടോ ഈ വീഡിയോ. ഈ കാണുന്ന ഒരു സന്ധ്യാസമയമാണ് കേട്ടോ. കണ്ണേട്ടൻ മസിൽ പിടിച്ച് ഡ്രൈവ് ചെയ്യണ്ടേ. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നടന്നില്ല കേട്ടോ. കാരണം മക്കളുടെ ക്ലാസ് കഴിഞ്ഞ് വന്ന് ഒരു 3:30ഒക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 4:30ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് വയനാട്ടിലേക്ക് പോവുമായിരുന്നു. ഞങ്ങൾ നേരം വൈകി ഇറങ്ങിയത് കൊണ്ട് അധികം വീഡിയോകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. രാത്രിയിലുള്ള കുറച്ച് നല്ലതായിട്ടുള്ള ഒരു കാഴ്ചകളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ക്യാമറാമാൻ പൊന്നുണ്ണിയാണ് കേട്ടോ. പച്ചപ്പാർന്ന ആ പ്രകൃതി പതുക്കെ ഇരുട്ടിലേക്ക് വഴിമാറി പോകുന്നത് കണ്ടോ? ഇരുട്ട് കൂടുന്നതിനനുസരിച്ച് സ്ട്രീറ്റ് ലൈറ്റിന്റെ പ്രകാശവും വണ്ടികളുടെ ലൈറ്റും ചേർന്ന് എന്തൊരു മനോഹരമാണ് കാണാൻ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. മഴയൊന്നുമില്ലാതെ സമാധാനത്തോടെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു അന്തരീക്ഷമായിരുന്നു. പക്ഷെ പോകെ പോകെ ചെറുതായിട്ട് മഴ തൂളി തുടങ്ങിയതിന്റെ ഓരോ വാർഡ് തലത്തിനനുസരിച്ച് മഴ പെയ്യുന്നത് പോലെയാണ് കേട്ടോ. ഞങ്ങൾ ഒന്ന് വണ്ടി കുറച്ചങ്ങോട്ട് മൂവായി, കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു, വീണ്ടും മഴ സ്റ്റോപ്പായി, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് പറയുന്നുണ്ട്, ഇത് വാർഡ് തലത്തിനനുസരിച്ചാണ് തോന്നുന്നുണ്ട് മഴ പെയ്യുന്നത് എന്നുള്ളത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹൈവേയിലൂടെ തന്നെയായിരുന്നു കേട്ടോ യാത്ര ചെയ്തിരുന്നത്. കാരണം രാത്രിയായിരുന്നല്ലോ. അപ്പം ചെറിയ ഊടുവഴികളിലൂടെ പോവണ്ടെന്ന് തന്നെ വിചാരിച്ചു. റോഡിൻ്റെ അവസ്ഥയൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ടോൾ പ്ലാസ ആയിട്ടുണ്ട് കേട്ടോ, പക്ഷെ അത് പ്രവർത്തനമൊന്നും ആരംഭിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത തവണ പോകുമ്പോഴേക്കും അത് ഓപ്പൺ ആവുമായിരിക്കും കേട്ടോ. അപ്പം നമുക്കിനിയിപ്പോൾ ടോൾ കൊടുക്കേണ്ടി വരും. ഹൈവേ ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ ആ ബിൽഡിങ്ങിൽ അങ്ങനെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു നിൽക്കുന്നത് കാണാൻ. എനിക്ക് ശരിക്കും ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ഗൾഫ് കൺട്രിയിലേക്കൊക്കെ പോയൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. എൻ്റെ മനസ്സ് മുഴുവനും ഇപ്പം ഗൾഫിലാണോ എന്നുള്ളൊരു രീതിയിലായിരുന്നു ഞാൻ ഇരുന്നായിരുന്നത്. ഇനി പോകെ പോകെ നമ്മുടെ നാടും ഗൾഫ് കൺട്രിയൊക്കെ പോലെ തന്നെയായിരിക്കും തോന്നുന്നു. ഇത്രയും വികസനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പം എന്തായാലും ആ വികസനത്തിനൊത്തുള്ള മാറ്റങ്ങളും ഉണ്ടാവണമല്ലോ അല്ലേ.
ഞങ്ങളിപ്പോൾ കോഴിക്കോടായിട്ടുണ്ട് കേട്ടോ. അത് കാണുന്നത് നെസ്റ്റോ ആണേ. അതുപോലെ തന്നെ ഒരുപാട് വികസനങ്ങൾ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ കേരളത്തിൽ. അതുപോലെ തന്നെ റോഡിൻ്റെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. റോഡ് ഇടിഞ്ഞും പൊളിഞ്ഞും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്ന വർക്കുകൾ നല്ല രീതിയിൽ ചെയ്യാത്തത് കൊണ്ടുള്ള ഓരോ ബുദ്ധിമുട്ടുകളാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ റോഡ് പണികളൊക്കെ പൂർത്തിയാകുമ്പോഴേക്കും നമുക്ക് യാത്രകളും സുഗമമായി ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ഇപ്പം തന്നെ ഞങ്ങൾക്കൊരു ഉദാഹരണമാണ് ഞങ്ങളുടെ ഈ യാത്ര. കാരണം ഈ വഴികളിലൂടെയൊക്കെ മുമ്പും ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അതികഠിനമായിട്ടുള്ള യാത്രകളായിരുന്നു കേട്ടോ, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പം ആ ഒരു ട്രാഫിക്കിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടിയിട്ടുണ്ട്. ആ കാണുന്നത് കല്യാൺ ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. എന്ത് വലിയ ബിൽഡിംഗ് ആണെന്ന് നോക്കിയേ. ഞങ്ങൾ മെഡിക്കൽ കോളേജ് വഴിയാണ് പോകുന്നത് കേട്ടോ. മെഡിക്കൽ കോളേജിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ കണ്ടത്. ഇരുട്ട് കാരണം ഒന്നും ക്ലിയർ ആയിട്ടില്ല. ക്യാമറമാൻ പൊന്നുണ്ണി ഇടയ്ക്ക് വെച്ച് ഞങ്ങളുടെ മുഖവും കൂടെ ക്യാമറയിലേക്ക് വീഡിയോയിലേക്ക് കൊണ്ടുവന്നുണ്ട് കേട്ടോ. അവൻ പറയുകയാണ് ഞങ്ങൾ വയനാട്ടിലേക്ക് പോവുകയാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഡയലോഗ് അടിക്കുകയാണ്. പാറു എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വയ്യാണ്ടായി, ഒരുപാട് രാത്രിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടിവാരത്തൊരു തട്ടുകട കണ്ടു. അവിടെ ഇറങ്ങി ഭക്ഷണം കഴിച്ച് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടരുകയാണ്. ഇനി ചുരം കയറാൻ പോവാണ് കേട്ടോ ഞങ്ങൾ. എപ്പം വീട്ടിലേക്ക് എത്തും എന്നുള്ളത് അറിയില്ല. ആകെ ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ണേട്ടൻ ഡ്രൈവ് ചെയ്ത് ടയേർഡായിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് എല്ലും കപ്പയും കഴിച്ചു. പിന്നെ മക്കള് നെയ്ച്ചോറാണ് കഴിച്ചത് കേട്ടോ. വേറെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, അത്രയും സമയം വൈകിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും കഴിച്ചു കേട്ടോ, ഭക്ഷണം കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇതായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബായ്.